പ്രതിപക്ഷം ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ബജറ്റ് രാഷ്ട്രീയ രേഖയെന്നും പവിത്രത നഷ്ടപ്പെടുത്തിയെന്നും പ്രതിപക്ഷം. പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവുമായി സർക്കാർ അവതരിപ്പിച്ച ബജറ്റ് ജനങ്ങൾ വിശ്വസിക്കില്ല. ബജറ്റിന്റെ ബാധ്യത അടുത്ത സർക്കാരിന്റെ തലയിലാകുമെന്നും VD Satheesan പറഞ്ഞു. ബജറ്റ് പ്രഖ്യാപനങ്ങളുടെ ധവളപത്രം ഇറക്കാനും സർക്കാരിനെ VD Satheesan വെല്ലുവിളിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വാചക കസർത്ത് മാത്രമെന്ന് KPCC president Sunny ജോസഫും വിമർശിച്ചു.
പൂച്ച വിറ്റ് കിടക്കുന്ന ഖജനാവും നിരന്തരമായ പ്ലാൻ സൈസ് കട്ട് ചെയ്യലും കൊണ്ട് വിശ്വാസ്യത തകർന്ന ഒരു ധനകാര്യ സംവിധാനം നിലനിർത്തുന്ന ഈ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ ജനങ്ങൾ ആരും വിശ്വസിക്കില്ല. It's not a political document. അതിനെ ഒരു പൊളിറ്റിക്കൽ ഡോക്യുമെൻ്റാക്കി മാറ്റി തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനമാണ്. ഇതിന് യാതൊരു വിശ്വാസ്യതയില്ല. പരിതാപകരമായ അവസ്ഥയിലാണ് കേരളത്തിലെ സാമ്പത്തിക രംഗം. ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ബജറ്റ് പ്രഖ്യാപനത്തിൻ്റെ ഒരു പെർഫോമൻസ് ഓഡിറ്റിംഗ് നടത്തി ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ തയ്യാറുണ്ടോ?
ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വാചക കസർത്ത് മാത്രമാണ്. കാര്യമായ പദ്ധതികളൊന്നുമില്ല. കുറേ അവകാശവാദങ്ങളാണ്. ആദ്യം കൂടുതൽ സമയം ചെലവഴിച്ചത് അവകാശവാദങ്ങൾക്ക് വേണ്ടിയാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ഫലപ്രദമായ കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല, പ്രഖ്യാപിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിനെ കണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. ഇതൊന്നും ആത്മാർത്ഥതയുള്ളതല്ല, പ്രായോഗികമല്ല. സർക്കാർ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ മാത്രം. സിൽവർ ലൈൻ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തിയ ആക്ഷേപങ്ങൾ, ജനങ്ങൾ ഉയർത്തിയ ആക്ഷേപങ്ങൾ അത് ശരിയാണെന്ന് ഇപ്പം CPM തന്നെ സമ്മതിക്കുന്നു.
അതിൽ പാലോട് ചേരുന്നു. അതിൽ ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണെന്നും ഇനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലാകാൻ പോകുന്ന ബാധ്യതയാണെന്നും പ്രതിപക്ഷം പറയുകയാണ്. നേതാക്കളൊക്കെ എങ്ങനെ പ്രതികരിച്ചു? വിമർശനങ്ങൾ എന്തൊക്കെയാണ്?
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വാചക കസർത്ത് മാത്രമാണ് ഇപ്പോൾ ബജറ്റിലൂടെ ധനമന്ത്രി നടത്തിയിരിക്കുന്നത്, സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് പ്രതിപക്ഷം ഒരുപക്ഷെ ആഞ്ഞടിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. പല പ്രഖ്യാപനങ്ങളും പ്രായോഗികമല്ലാത്ത പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഗിമ്മിക്കുകളായി അവതരിപ്പിക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, ഇങ്ങനെയൊക്കെ പ്രഖ്യാപനങ്ങൾ വന്നാലും അടുത്ത വരാനിരിക്കുന്നത് UDF സർക്കാരാണ്. UDF സർക്കാരിൻ്റെ ബജറ്റും അതിൻ്റെ പ്രഖ്യാപനങ്ങളും വൈകാതെ വരും എന്നുകൂടി പ്രതിപക്ഷം പറഞ്ഞു വെക്കുകയാണ്. ഏതായാലും ഇപ്പോൾ നടത്തിയിരിക്കുന്ന ബജറ്റ്, ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ കാര്യമെടുത്താൽ ക്ഷേമ പെൻഷൻ്റെ സംബന്ധിച്ച് കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. 2500 രൂപ ക്ഷേമ പെൻഷൻ ആക്കും എന്ന രൂപത്തിൽ, സാമൂഹിക ക്ഷേമ പെൻഷൻ ആക്കും എന്ന രൂപത്തിലുള്ള പ്രഖ്യാപനം ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൊക്കെ നൽകിയിട്ടും അതിലേക്ക് എത്താൻ LDF സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനായി പ്രായോഗികമായ ഒരു ഇടപെടലും ഈ ബജറ്റിൽ ഇല്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. പൂച്ച പറ്റി കിടക്കുന്ന ഖജനാവാണ് ഇപ്പോൾ സർക്കാരിനുള്ളത് എന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് ആരോപിക്കുകയും ചെയ്യുന്നു, വിമർശിക്കുകയും ചെയ്യുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു അവതരണം മാത്രമാണ്, പ്രഖ്യാപനവും വാചക കസർത്തും മാത്രമാണ് ധനമന്ത്രി നിയമസഭയിൽ ബജറ്റ് അവതരണത്തിൽ നടത്തിയത് എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുകയാണ്. റോഷ്നി.
ശരി, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.